ഇന്ന് നമ്മൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു പൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ. പൂരിയും പൂരി മസാലയും, മസാലയൊന്നും ചേർക്കാതെ തന്നെ പൊട്ടറ്റോ വെച്ച് ഒരു ഇഡ്ഡലി മസാല ഉണ്ടാക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. സാധാരണ പൂരി ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് അര കപ്പോളം റവ എടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് മാത്രമേ വേണ്ടുള്ളൂ. ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുഴിയാക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു കപ്പോളം തന്നെ വെള്ളം എടുക്കണം കേട്ടോ. ഇത് ഞാൻ നല്ല തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. നന്നായിട്ട് തിളച്ചെടുക്കുന്ന വെള്ളമാണ് കേട്ടോ എടുത്ത് ഒഴിച്ചേക്കുന്നത് നമ്മൾ ഈ റവയിലോട്ട്. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂണിന്റെ ഈ കടഭാഗം വെച്ച് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഇത് നല്ലോണം ഒന്ന് വെന്ത് വരണം കേട്ടോ. അതിനാണ് ഇതുപോലെ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന പൂരി നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു റവക്കൂട്ടിലേക്ക്. അപ്പോൾ 2 കപ്പോളം ഗോതമ്പ് പൊടി, അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ റവ വേവിച്ചതും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് ഞെരടിയെടുക്കണം കേട്ടോ. അത് ഈ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് സാധാരണ വെള്ളം തന്നെ ഒഴിച്ച് ഇതിനെ കുഴച്ചെടുക്കാം. ഞാൻ ഏതാണ്ട് ഇവിടെ ഒരു 3/4 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായി പോകരുത്. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഉരുട്ടിയെടുക്കണം, കുഴച്ച് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഡോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കുറച്ച് നേരം. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ 6 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞത് ഇതുപോലെ നാലാക്കി മുറിച്ചൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി ചെറുതാക്കിയിട്ട് വേണ്ട, ഈ ഒരു രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുക്കറിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3 വിസിൽ പോകുന്ന വരെ നമുക്കിതിനെ വെയിറ്റ് ചെയ്യാം. ആ 3 വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഇതിന്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ പൊട്ടറ്റോ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ പൊട്ടറ്റോ വേവിച്ചെടുക്കുമ്പോൾ ഒരേപോലെ വെന്ത് വരും. തൊലിയൊക്കെ കളഞ്ഞ് ഒരു പൊട്ടറ്റോയെ 4 കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് കുറച്ചൊന്നിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ഇങ്ങനെ ഉടച്ചെടുക്കരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആവാട്ടോ.
ആ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ ഇതാ ഒരു ക്യാരറ്റ്, 2 തക്കാളി, 6 മീഡിയം സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്നിങ്ങനെ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമ്മളൊരു കടായി സ്റ്റവിൽ വെക്കാം. നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കടുകിട്ട് ഒന്ന് പൊട്ടി വരാൻ വെയിറ്റ് ചെയ്യണം. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക മണമാണ് കേട്ടോ, 2-4 എണ്ണം മാത്രം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കണം. വളരെ എളുപ്പമാണ് കേട്ടോ, ഒട്ടും മസാലയില്ലാതെ വേണം നമ്മളിതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഉലുവ ഒക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ക്യാരറ്റ്, പച്ചമുളക് എല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്ര വലിയ സമയമൊന്നും ഇതിന് വരുന്നില്ല. ക്യാരറ്റും കൂടെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. തക്കാളി മാത്രം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ളത് വേണം കേട്ടോ. അതിനൊരു കുറച്ച് എരിവ് ഇങ്ങനെ ഒന്ന് കയറി നിൽക്കണം. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിലാക്കി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഇതിന് ഇടയിലിടയിലൊക്കെ ഒന്ന് ഇതിനെ ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ സവാള ഒക്കെ അത്യാവശ്യം നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ട് ഒത്തിരി ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് ആ ഒരു പരുവത്തിലൊന്നും ആവുമൊന്നും വേണ്ട. ഇതൊന്ന് വെന്ത് വന്നാൽ മതി. ഈ സവാളയൊക്കെ ഈ എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് വന്നാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ സവാളയും തക്കാളിയൊക്കെ. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരും. അതിനാണ് കേട്ടോ അടച്ച് വയ്ക്കുന്നത്. അത് ക്യാരറ്റും സവാളയും എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് എളുപ്പത്തിൽ മസാലക്കറി ഉണ്ടാക്കിയെടുക്കുക. ഇനി നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, പൊട്ടറ്റോ, അത് ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് നമുക്ക് കുറച്ച് കറിയാണ് ആവശ്യം കേട്ടോ, മസാലയൊന്നും ഇല്ലാത്ത ഉരുളക്കിഴങ്ങ് മസാല. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആ കുക്കറൊന്ന് ചുഴറ്റി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു 1.5 കപ്പോളം വെള്ളം, നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതിലൊരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മളിതുപോലെ മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഈ വെള്ളത്തിന് പകരം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മസാല അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. പെട്ടെന്ന് തന്നെ തിളച്ച് വരും, കാരണം നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുത്തത് തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെള്ളയപ്പത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ അതാ നമ്മുടെ മസാലയില്ലാ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരുപാട് മസാലകളൊന്നും തന്നെ ഇതിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് ഉടയാതെ കിടക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാലകളോ തേങ്ങാപ്പാലോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ പൂരി ഉണ്ടാക്കാൻ വേണ്ടി, അത് നമ്മൾ പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കുന്നതും ഇങ്ങനെയാണ് കേട്ടോ, വളരെ വ്യത്യസ്തമായിട്ടാണ്. ഞാൻ കയ്യിൽ ഗോതമ്പ് പൊടി ഒന്നിങ്ങനെ ഒന്ന് തൊട്ട ശേഷം കുറച്ചധികം വലിയ ഡോ ആണ് എടുക്കുന്നത് കേട്ടോ. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി ചപ്പാത്തി പലകയിലിട്ടിട്ട് നന്നായിട്ട് വലുതാക്കി പരത്തിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് പണി കഴിയും. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കിയെടുക്കുന്ന പോലെയല്ല കേട്ടോ. നന്നായിട്ട് ഇതാ ഈ ഒരു നമ്മൾ ചപ്പാത്തി പരത്തുന്ന പലകയുടെ അത്രയും തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച്, പാത്രമോ ഒരു മൂടിയോ വെച്ച് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ. ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ലാത്ത രീതിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരൊറ്റ ട്രിപ്പിന് നമുക്ക് നാലെണ്ണമൊക്കെ ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പരത്തിയെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എണ്ണ ചൂടാവാൻ വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ജോലി തീർക്കാം. ഇങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് നല്ല ഷേപ്പോട് കൂടിയുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടാകാൻ വേണ്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. സാധാരണ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തളർന്നു പോയില്ലേ, അതുപോലെയല്ല കേട്ടോ. അത് കുറച്ച് നേരം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ ഈ ഒരു രീതിയിൽ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, അത്ര പണിയൊന്നുമില്ല. നമ്മളിതിൽ റവ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും. ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. സാധാരണ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാലും ഇതുപോലൊക്കെ തന്നെ വരും. പക്ഷെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തളർന്ന് പോകും, അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം.
എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. ഇഷ്ടമാവുകയാണ് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള പൂരി നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാൻ വേണം കേട്ടോ. അപ്പോൾ പൂരിയെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ അടിയിൽ വെച്ചിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കിയതുപോലെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള എണ്ണയൊക്കെ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് പോയിക്കോളും. അപ്പോൾ അതാ നല്ല കിടിലനായിട്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ ഒഴിവ് സമയങ്ങളിൽ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. എപ്പോഴും പൂരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നല്ല ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.